എണ്ണ അത്ര ഒരു വലിയ വിലയായിട്ട് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ റിസൾട്ട് അതിന്റെ ഇരട്ടിയാ.
100% Result തരുന്ന oil ആയതുകൊണ്ട്
നല്ല റിസൾട്ട് തന്നെ എണ്ണ. അത് ആരും നമ്മളെ കൊണ്ട് ഫോഴ്സ് ചെയ്ത് പറയിപ്പിക്കണ്ട. ഞങ്ങളുടെ അനുഭവം വെച്ചിട്ട് ഞങ്ങൾക്ക് 100% മറ്റൊരാളോട് പറയാൻ പറ്റും. നമ്മൾ എണ്ണ വാങ്ങിയപ്പോ സത്യം പറഞ്ഞാൽ പുറത്താരെയും അറിയിച്ചില്ല ഈ എണ്ണ ഞങ്ങൾ വാങ്ങിയെന്നും യൂസ് ചെയ്യുന്നെന്നും ആർക്കും അറിയത്തില്ലായിരുന്നു. റിസൾട്ട് ഇല്ലെങ്കിൽ പിന്നെ അത്രയും നമ്മുടെ പൈസ പോകുന്ന വഴക്കും പ്രശ്നം. എൻ്റെ പേര് സുമി, ഇതെന്റെ മകളല്ല. മകൾക്ക് വേണ്ടിയിട്ടാണ് ഈ എണ്ണ ഞങ്ങള് നോക്കിയത്. നന്നായിട്ട് മുടി കൊഴിച്ചിൽ തുടങ്ങിയപ്പോ തലയിൽ താരൻ കൂടി. താരൻ കൂടിയപ്പോഴത്തേക്ക് അത് താരൻ കൂടിയത് തലയിൽ വട്ടത്തിൽ ഇങ്ങനെ സോറിയാസിസിന്റെ ഒരു ഘട്ടം വരെ എത്തിയെന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട്. അങ്ങനെ ഞാൻ ഈ ഓൺലൈൻ വഴിയാണ് ഈ എണ്ണയെ കുറിച്ച് കാണുന്നതും. അങ്ങനെ ഇത് വിളിച്ചു ചോദിച്ചു. ഞാൻ ജസ്റ്റ് അവിടെ ഒന്ന് വിളിച്ചപ്പോഴത്തേക്ക് അവിടുന്ന് നമുക്ക് വൈറ്റമിൻ ഡിയുടേതും തൈറോയിഡും ടെസ്റ്റ് ചെയ്ത് ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് മെഡിസിൻ തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇത് തൈറോയിഡും വൈറ്റമിൻ ഡിയും ടെസ്റ്റ് ചെയ്തപ്പോൾ വൈറ്റമിൻ ഡി കുറവായിരുന്നു നല്ലതുപോലെ. വൈറ്റമിൻ ഡി കുറഞ്ഞ് അപ്പോൾ അത് അതിൻ്റെ റിസൾട്ട് അയച്ചു കൊടുത്തപ്പോഴത്തേക്ക് നമുക്ക് അവിടെ നിന്നുള്ള എണ്ണയും കുറച്ച് ടാബ്ലറ്റും ഹെയർ ഗ്രോത്തിന്റെ കുറച്ച് ടാബ്ലറ്റും എല്ലാം കൂടെ അയച്ചു തന്നു. അവിടെ പറഞ്ഞ രീതിയിൽ ഇത് ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഡെയിലി യൂസ് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷെ മെഡിസിൻസ് ഫുള്ളും ആ രണ്ട് മാസം കറക്റ്റ് കഴിച്ച്. പക്ഷേ എണ്ണ ഡെയിലി യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. അവിടുന്ന് ഇതിന്റെ റിസൾട്ട് വിളിച്ച് ചോദിക്കുന്ന സമയത്ത് ഇത് എണ്ണ ഇങ്ങനെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഒരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം എങ്കിലും യൂസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചെയ്തതിന്റെ പേരിൽ ഏതാണ്ട് 6 മാസം യൂസ് ചെയ്തപ്പോഴത്തേക്ക് നല്ല നല്ല റിസൾട്ടെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന മുടിയുടെ 1/4 ഭാഗം മുടിയേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നല്ല റിസൾട്ട് കിട്ടി. എന്ന് വെച്ചാൽ ഒരു 80% മുടി പഴയ മുടി തിരിച്ചു വന്നിട്ടുണ്ട്. മുടി തിരിച്ചു വന്ന് ഇപ്പോഴും നല്ല ചെറിയ മുടികൾ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പൊ ഈ ലെങ്ത് മുടിയുടെ ഈ ലെങ്ത് തന്നെ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. ഈ മുടി വന്ന് നല്ല തിക്നെസ്സിൽ മുടി വന്നതിന് ശേഷമാണ് ആ തിക്നെസ് കുറഞ്ഞ ഭാഗം കട്ട് ചെയ്താണ് ഈ മുടി ഇങ്ങനെ ആയത്. ഞാനിതിന്റെ മുമ്പുള്ള മുടി കൊഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഫോട്ടോ അയച്ചു കൊടുത്തായിരുന്നു. ഈ മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ട് അവർക്ക് ഹെയറിന്റെ അപ്പുറത്തെ കണ്ടീഷൻ എന്തുവാന്നുള്ളത് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ തലയിലെ ഈ പിന്നെ സോറിയാസിസ് പോലെ വന്നെന്ന് പറഞ്ഞാൽ അതും എല്ലാം അയച്ചു കൊടുത്തതിന് ശേഷം ഞങ്ങൾക്ക് മെഡിസിൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് ഫസ്റ്റിൽ എൻ്റെത് ഡ്രൈ ഹെയറും ഡ്രൈ സ്കാൽപ്പും ആയിരുന്നു. അപ്പം ഡാൻഡ്രഫ് നല്ല പെട്ടെന്ന് ഡാൻഡ്രഫ് ആവും. നമ്മൾ ചുരണ്ടി കളഞ്ഞാലും പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ തിരിച്ച് ആ ഡാൻഡ്രഫ് പഴയ കണക്ക് വരും. പിന്നെ ഹെയർ ഫോളും നമ്മുടെ വേരോടെ ഇങ്ങനെ ഇതായിട്ട് മുടി ഇങ്ങനെ നല്ലാണ്ട് പൊട്ടി വരും. പിന്നെ വായൊക്കെ പൊട്ടി, മുടിയുടെ വായ തുമ്പൊക്കെ പൊട്ടി, അങ്ങനെ കുറേ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ oil യൂസ് ചെയ്ത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഒരാഴ്ചയിൽ ഒരു 2 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യുക അങ്ങനെ ഉള്ളായിരുന്നു.
പിന്നെ അവർ പറഞ്ഞ പോലെ നമുക്ക് അത്രയും യൂസ് ചെയ്യാൻ പറ്റിയില്ല.
ഡെയിലി യൂസ് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ റിസൾട്ട് ഇതിലും പെട്ടെന്ന് കിട്ടുമായിരുന്നു.
ഡെയിലി ഹെയറിന് തിക്കില്ലാത്തതുകൊണ്ട് തന്നെ മുടി കെട്ടി വെച്ചുകൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ട്, കോളേജിൽ പോകുമ്പം മുടി കെട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് അങ്ങനെ ഡെയിലി എണ്ണയും കൂടെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ ആ തിക്കങ്ങ് കുറയും. അപ്പം നമുക്ക് മുടി കെട്ടാനുള്ള ബുദ്ധിമുട്ടും അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷനൊക്കെ ഉണ്ട്. ഈ ഈച്ചിങ് ഒക്കെ ഉണ്ടായിരുന്നു, തലയിൽ നല്ല ചൊറിച്ചിലും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം എണ്ണ യൂസ് ചെയ്ത് തുടങ്ങി കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 6 മാസം ആയിട്ടേ ഉള്ളൂ. അതിനു മുമ്പ് വരെയും വീക്ക്ലി ട്വൈസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളായിരുന്നു.
ചീകുന്ന സമയത്ത് ചീകാനും പറ്റത്തില്ല.
ചെയ്യുമ്പം നല്ല
ചീകി കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന സ്ഥലം മൊത്തം മുടി വീഴും. ചീപ്പിൽ നന്നായിട്ട് മുടി വരുമായിരുന്നു ഊരി. എന്ന് വെച്ചാൽ ഏറ്റവും വലിയ മുടി നോക്കി അങ്ങനെ പൊഴിഞ്ഞു പോകുമായിരുന്നു. സത്യം പറഞ്ഞാൽ അത്രയും മുടി പൊഴിയുന്ന കണ്ടിട്ട് കരയും ആള്. അത് നോക്കിയിട്ട് കരയും. പുറത്ത് പോകാതായി. മുടി ഇത്രയും കൊഴിഞ്ഞു പോയപ്പോഴത്തേക്ക് പുറത്ത് പോകാൻ ബുദ്ധിമുട്ട്, നാണക്കേട്. അങ്ങനെ പുറത്ത് പോകാൻ പറ്റാത്ത അവസ്ഥ വരെ പോയി. പുറത്ത് പോകുന്ന തന്നെ വളരെ ഒരു ഫംഗ്ഷനോ ഒന്നും പോകത്തില്ലായിരുന്നു ആള് ഈ മുടി കൊഴിഞ്ഞു പോയതിനു ശേഷം. ഇപ്പൊ ഈ സത്യം പറഞ്ഞാൽ കോൺഫിഡൻസോടെ പുറത്തിറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 മാസേ ആയിട്ടുള്ളൂ. പള്ളിയിലൊക്കെ ഞങ്ങൾ പോകുന്നത് തന്നെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടായിരുന്നു. പള്ളിയിൽ പോലും മുടങ്ങി പള്ളി പോകാറില്ല ഈ മുടി ഇങ്ങനെ കൊഴിയാൻ തുടങ്ങിയപ്പോ. സത്യത്തിൽ നല്ല കോൺഫിഡൻസോടെ നടക്കുന്നത് 2 മാസേ ആയിട്ടുള്ളൂ. ഈ ഓൺലൈൻ വഴി facebook ഇൽ ഞാനിങ്ങനെ കണ്ടതാ ജസ്റ്റ് ഈ എണ്ണയെ കുറിച്ച് വിജയ് മാസ്റ്ററുടെ ഒരു വൈഫുമായിട്ടുള്ള ഒരു ഇത് കണ്ടതാണ്. അത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ അതിനകത്ത് ഇങ്ങനെ കമന്റ്സ് എടുത്ത് നോക്കി. കമന്റ്സ് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് നല്ല കമന്റ്സുകൾ, എല്ലാവരും പോസിറ്റീവായിട്ടുള്ള കമന്റ്സ്
നമ്മള് കണ്ട ഉടനെ അല്ല അത് ഓർഡർ ചെയ്ത, ഒരു 1 മന്ത് അമ്മ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. 1 മന്ത് റിവ്യൂ കണ്ടിട്ടാണ് നമ്മൾ ഒരുപാട് വീഡിയോസ് നോക്കി കമന്റ് റിവ്യൂ എല്ലാം നോക്കിയിട്ടാണ് ഈ എണ്ണ മേടിക്കാൻ അങ്ങനെ ഒരു ഇതിൽ എത്തുന്നത്.
കണ്ടോണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്ത് കുറെ വീഡിയോസ് ഇങ്ങനെ ഇതാ വിളിക്കുന്നത് തന്നെ അങ്ങനെയാ വിളിക്കുന്നത്. പെട്ടെന്ന് കണ്ട് ഉടനെ കയറി വിളിച്ചതല്ല, കുറെ പേരുടെ ഇതണക്ക് റിവ്യൂസ് ഒക്കെ കണ്ടതിന് ശേഷം കമന്റ്സ് നോക്കിയതിന് ശേഷം നന്നായിട്ട് കുറച്ച് റിസർച്ച് ചെയ്ത് എന്താന്നുള്ളത് നോക്കിയതിന് ശേഷമാണ് വിളിച്ചത്. പക്ഷെ എന്തായാലും ഈ എണ്ണ നല്ല റിസൾട്ടാണ്, ഞങ്ങൾക്ക് നല്ലതുപോലെ യൂസ്ഫുള്ളായി.